Thycaud Ayya Guru 1814-ൽ ജനിച്ചു. ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു എന്നിവരെ വളരെയേറെ സ്വാധീനിച്ച വ്യക്തിത്വമാണ് തൈക്കാട് അയ്യാഗുരുവിന്റേത്. സുബ്രഹ്മണ്യം എന്നായിരുന്നു ആദ്യകാല നാമം. സച്ചിദാനന്ദനും ചെട്ടിപരദേശിയുമായിരുന്നു ആദ്യകാല ഗുരുക്കന്മാർ. 16-ാം വയസ്സിൽ ദേശാടനത്തിനായി ഇറങ്ങിയ ഗുരു വിവിധ രാജ്യങ്ങളും സ്ഥലങ്ങളും സന്ദർശിച്ച് 3 വർഷത്തിനു ശേഷം തിരികെ വന്ന് കൊടുങ്ങല്ലൂർ, ശ്രീവള്ളിപുത്തൂർ എന്നിവിടങ്ങളിൽ ധ്യാനത്തിലും പ്രാർത്ഥനയിലുമായി കഴിഞ്ഞു. തുടർന്ന് ശിവരാജയോഗി അയ്യാ സ്വാമികൾ എന്ന നാമം സ്വീകരിച്ചു. സന്യാസിയായിരുന്നുവെങ്കിലും അദ്ദേഹം ഗൃഹസ്ഥനുമായിരുന്നു. തൈക്കാട് റെസിഡൻസി ഗസ്റ്റ് ഹൗസിന്റെ സൂപ്രണ്ടായിരുന്നു അയ്യാ സ്വാമികൾ. സഹപ്രവർത്തകർ അദ്ദേഹത്തെ സൂപ്രണ്ട് അയ്യ എന്നാണ് വിളിച്ചിരുന്നത്. പാണ്ഡിത്യത്തിലും ഹഠയോഗാദികളിലും പ്രാവീണനായിരുന്ന അയ്യാ സ്വാമികൾ ചട്ടമ്പി സ്വാമികളുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും ഗുരുവായി പ്രവർത്തിച്ചിട്ടുണ്ട്. ജാതി വ്യവസ്ഥയെ സ്വാമികൾ ശക്തമായി എതിർക്കുകയും വിവിധ ജാതിയിലും മതത്തിലുമുള്ള ശിഷ്യന്മാരെ ഒന്നിച്ചിരുത്തി പന്തിഭോജനം നടത്തുകയും ചെയ്തു. സവർണ ഹിന്ദുക്കളിൽ നിന്ന് നിരവധി എതിർപ്പുകളും അധിക്ഷേപങ്ങളും അയ്യാ ഗുരുവിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അയ്യാസ്വാമികളുമായി വ്യക്തിപരമായ ബന്ധം അയ്യങ്കാളിക്ക് ഉണ്ടായിരുന്നു. വിഗ്രഹാരാധനയെ സ്വാമികൾ എതിർത്തിരുന്നു. 1909-ൽ സ്വാമികൾ സമാധിയടഞ്ഞു.